ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് മണ്ണ് ദിനാചരണവും സൗജന്യ മണ്ണ് പരിശോധനാ ക്യാമ്പും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. I C A R Santhanpara കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ലോക മണ്ണ് ദിനാചരണത്തിൽ നിരവധി കർഷകർ പങ്കെടുത്തു.
മണ്ണിനെ പരിചരിക്കുക, അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ വർഷം മണ്ണ് ദിനാചരണം നടക്കുന്നത്. മണ്ണ് സംരക്ഷണത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുക, ശാസ്ത്രീയ മണ്ണ് പരിശോധന നടത്തി മണ്ണിന്റെ പോഷകഘടന വർദ്ധിപ്പിക്കുക, കൃഷിയിൽ മണ്ണിന്റെ ജലവ്യാപനവും ജൈവവസ്തുക്കളും മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് I C A R Santhanpara കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ ആർ മാരിമുത്തുവിന്റെ നേതൃത്വത്തിൽ നടന്ന മണ്ണ് ദിനാചരണാഘോഷത്തിൽ സൗജന്യ മണ്ണ് പരിശോധന ക്യാമ്പും കാർഷിക സെമിനാറും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും നടന്നു.
അത് നിങ്ങൾ വൺസ് അഗൈൻ വിളകൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയം ഇവിടത്തുള്ള കീട രോഗം എല്ലാം കുറയും, മണ്ണിൽ ജൈവാംശം കൂടും. ഇതാണ് പ്രധാനമായിട്ട് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിയാറ് പ്രോഡക്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ മണ്ണ് സാമ്പിൾ ചെയ്യുന്ന മണ്ണ് ചെയ്യുന്ന ലാബുണ്ട്, മണ്ണ് അനലൈസ് ചെയ്യുന്നവർക്ക്.
കൃഷി വിജ്ഞാന കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്ന മണ്ണ് ദിനാചരണാഘോഷത്തിൽ സോയിൽ സയന്റിസ്റ്റ് മഞ്ജു ജിൻസി വർഗീസ് മണ്ണിന്റെ ആരോഗ്യ പരിപാലനം, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ, രാസവളങ്ങളുടെ ഉപയോഗം, മണ്ണിന്റെ അമ്ലത വീണ്ടെടുക്കൽ, സംയോജിത പോഷക പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി Rachel Scaria, C M Suresh, V D Babu, Manju Molly, Shivan തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വളങ്ങളുടെയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും നടന്നു. Kerala vision news, Idukki.